ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം മീനൊന്ന് മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും എടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാല നമുക്ക് മീനിലേക്ക് പുരട്ടി ഒരു 15 മിനിറ്റ് മസാലയൊക്കെ ഒന്ന് മീനിലേക്ക് പിടിക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഓയിലൊഴിച്ച് നമുക്കിത് പൊരിച്ചെടുക്കാം. മീൻ ഫ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് റെഡിയാക്കാം. ഞാനിവിടെ കുക്കറിലാണ് റൈസ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് നല്ലോണം പൊട്ടി വരട്ടെ. അതിനുശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പകുതി സവാള അരിഞ്ഞതും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. അത് നല്ലോണം ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അരി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കിലോ അരിയാണ് ഞാനിതിനെടുത്തിട്ടുള്ളത്. 1 കിലോ മീനിന് 1 കിലോ അരി എടുത്തിട്ടുണ്ട്. അതിന് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ഇട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിന് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇത് നന്നായി ഇളക്കി കുക്കറടച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. മീൻ ഇവിടെ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ ഒരു 3/4% പൊരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ അത് മസാലയിലേക്ക് ഇടുമ്പോൾ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു 3 സവാള നേരിയതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സവാള നല്ലതുപോലെ തന്നെ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം.
അത് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയുമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് വഴന്ന് കിട്ടുമ്പോഴേക്കും ഒരു വലിയൊരു തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പ് പുളിയുള്ള തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മസാലയിലൊക്കെ വേണ്ടിയിട്ടുള്ള പുളിക്ക് ആവശ്യമായിട്ടാണ് തൈര് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മസാല ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. മീൻ വെച്ചതിന് ശേഷം ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കുറേശ്ശെയായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് വേവിക്കുമ്പോൾ കട്ടയായി പോവുകയാണെങ്കിൽ കട്ട ഉടച്ചിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ. ചോറ് വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ റൈസ് ഒട്ടും കട്ട പിടിക്കാതെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് നമുക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ബിരിയാണിക്കൊരു കളർ കിട്ടാനായിട്ട് ഞാനിവിടെ യെല്ലോ ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 2 ഡ്രോപ്സ് യെല്ലോ ഫുഡ് കളറും ഒരു 2 ഡ്രോപ്സ് ബിരിയാണി എസൻസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കശുവണ്ടി കിസ്മിസും കൂടി ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.